നമ്മള് ഉഗ്രസേനയ്ക്ക് ബൗലി അവിടെ നമ്മൾ PK സിനിമയൊക്കെ അത് ഷൂട്ട് ചെയ്ത് ഇവിടെ പറഞ്ഞത്. നമുക്ക് നേരെ ഉള്ളിൽ കയറി നോക്കാം. ചിന്നുണ്ട്, ചിന്നുമാണ് വീഡിയോ എടുക്കുന്നത്. ഡീറ്റെയിൽസ് ഇതാ ഇവിടെ നിൽക്കുന്നത്. ചിന്നു ഒന്നിനെ പുറക്കണേ. ആ ഫോട്ടോ ഫോട്ടോ എടുത്തോ. എന്നാ ബാ പുള്ളി കയറാം. ഒക്കെ കല്ലാണ്ടോ. അത് നമുക്ക് മുകളിൽ നിൽക്കാം. ഇവിടുന്ന് ഫുള്ളങ്ങ് എടുക്കുക ഇട്ടത്. അയ്യോ, എന്താ സംഭവം എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല.
ഏത് നടന്മാരുടെ?
PK cinema അല്ലേ? PK പിന്നെ വേറെ രണ്ട് സിനിമ പറഞ്ഞോളെ. ഇത് ശരിക്കും ഒരു ജയിലാണ്, ജയില് മാതിരിയാണ് സംഭവം.
അമിതാഭ് ബച്ചൻ.
ഇത് ജയിലാണ് സംഭവം.
എനിക്ക് തോന്നുന്നു PKയില് അവര് ഈ പള്ളിയുടെ ഇതായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയില്ലേ അവൻ മുസ്ലിംസില്, ആ ഒരു ഇതാന്ന് തോന്നുന്നു.
യെസ്, ആ സംബന്ധം ജയിൽ ഇതാണ്, ജയിലാണ് തടവറയാണ്. ബാ നമുക്ക് ഉള്ളിൽ കയറാം. ചിന്നമ്മ ബാ. അല്ല നിന്നെ വേണ്ടേ? ചിന്നമ്മതേ വന്നു കേട്ടാ. ചിന്ന നടക്കുന്നിമ്മ.
എന്നാ ചിന്താമേന്ന്.
ആ
ഫോട്ടോ എടുത്ത് പോകാനാ പറ്റുള്ളൂ.
ആ ഇതിനുള്ളിൽ കയറി, ഇതിനുള്ളിൽ നമ്മ ഇത് ഇറങ്ങുന്നതല്ലേ? ബാ, ഇത് ഇറങ്ങുന്നതാണ്.
അവിടെ ഇറങ്ങാൻ പറ്റില്ല, ഇത്രേ ഉള്ളൂ. മറ്റേ പോകാനാ.
ആ ഇവിടെ എത്തിയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. സംഭവല്ലേ? താഴത്തേക്ക് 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 ഉണ്ട്. എനിക്ക് തോന്നിയതറിയോ മറ്റേ സിനിമ കുഞ്ഞേ എന്താ ഈ സംഭവം എന്തറിയോ? ഇതിൽ ഈ സംഭവം അറിയോ? എനിക്കിപ്പോ ഇതിങ്ങനെ കണ്ടിട്ട് തോന്നുന്ന സംഭവം വെച്ചാല് മറ്റേ ഒരു ദീപ പതിക്കൊണ്ടോ തീ കൊണ്ട് പോകണ്ടോ ഇതിലേക്ക്, ആ സംഭവത്തിനെ തോന്നുട്ടോ. എന്തായാലും യൂട്യൂബ് നെറ്റ് നോക്കട്ടെ, നെറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ അവിടെ ഇറങ്ങി ഇങ്ങനെ ഉഗ്രസേൻ പോലെ ഇറങ്ങി അച്ഛനിലേക്ക് പോവാണ്. അച്ഛൻ എവിടെയാ നമുക്ക് കറക്റ്റ് അറിയില്ല, നടത്തിയിട്ട് കാണിക്കാം. വഴി നമ്മളെ കൊണ്ടുപോണ്ട് പോണത് അല്ലേ, അത് കുഴപ്പമില്ല. ഇതാണ് സ്ഥലം. ഇവിടെ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം കേട്ടോ.
ഫ്രണ്ട് ക്യാമ്പ്.
നമ്മളങ്ങനെ ജന്തർ മന്ദറിൽ എത്തിട്ടോ. ജന്തർ മന്ദറിലാണ് എത്തിക്കുന്നത്. ഇവിടെ നമുക്ക് എങ്ങനെയായാലും ഒരു നോട്ടെ 10-20 മിനിറ്റ് നമ്മൾ സ്പെൻഡ് ചെയ്യാം ഇവിടെ. ഇതിന്റെ സ്റ്റോറിയൊക്കെ ഞങ്ങൾ പതുക്കെ പതുക്കെ പറഞ്ഞു കേട്ടോ. ആദ്യം ഇതൊക്കെ മൊത്തം നമുക്ക് കാണാം. കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റോറിയിലേക്ക് പോവാം. ജന്തർ മന്ദർ എന്ന് പറയുന്നത് നമ്മുടെ 18-ാം നൂറ്റാണ്ടിലെ മഹാരാജ സാൽവ ജയ്സിംഗ് രണ്ടാമൻ ഉണ്ടാക്കിയ കേട്ടോ. ജയ്പൂർ രാജാവായിട്ടുള്ള ഉണ്ടാക്കിയപ്പോൾ ഏകദേശം 10-14 യന്ത്രങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. നമ്മൾ ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള 10-14 ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, ഏകദേശം 1857 കലാപത്തിൽ ഇതിന്റെ പകുതി മുക്കാൽ ഭാഗങ്ങളും നശിപ്പിച്ചു. പിന്നെ രണ്ടാമത് കുറച്ച് പേർ നിർമ്മിച്ചതാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. നമ്മൾ ആദ്യം കണ്ടത് നമ്മൾ സ്മാർട്ട് യന്ത്രമാണ് കേട്ടോ. ശരിക്കും ആ പണ്ടുണ്ടായിരുന്ന രണ്ട് സ്മാർട്ട് യന്ത്രം ഉണ്ടായിരുന്നു. ഒന്ന് വലുതും ഒന്ന് അതിന്റെ ചെറിയ രൂപവും. അതിൽ ചെറുതൊക്കെ ഇപ്പോൾ നശിപ്പിച്ചു കളഞ്ഞു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കാണുന്നത്, ഈ കാണുന്നത് നമ്മൾ സാധനങ്ങളെല്ലാം കൂട്ടിയിട്ട്, അതായത് നശിപ്പിച്ച് കളഞ്ഞ കുറച്ച് യന്ത്രങ്ങളെല്ലാം കൂട്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു മിശ്രയന്ത്രമാണത്. മിശ്രയന്ത്രം കണ്ടിട്ട് നമ്മൾ നേരെ മുന്നോട്ട് പോയി കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ എന്റെ വോയിസ് ഞാൻ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ വേറെ ഒന്നുണ്ടല്ല, അവിടെ കുറച്ച് സൗണ്ട് എക്സ്ട്രാ കയറി വന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് ഉള്ളിലോട്ട് കയറി നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്മാർട്ട് യന്ത്രത്തിന്റെ സൈഡിൽ കൂടെ പോവാണ്. സ്മാർട്ട് യന്ത്രം ഇപ്പോൾ കാണിക്കട്ടോ. വെയിലുണ്ടല്ലോ, നല്ല തണുപ്പുണ്ട്. ചിന്നുവിന്റെ തൊപ്പിക്കെടുത്ത് കളിച്ചിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ സ്മാർട്ട് യന്ത്രത്തിന്റെ ഒരു ലുക്ക്. ഇത് കിഴക്കേ ഭാഗം തോന്നുന്നു കേട്ടോ, കിഴക്കോ പടിഞ്ഞാറ് ഏതൊരു ഭാഗമാണ്. ഇത് ലോങ് ഷൂട്ട്. ഇത് അതിന്റെ മെയിൻ ഇതാട്ടോ. എന്ന് വെച്ചാൽ അത് നടന്ന് മുകളിലോട്ട് കയറേണ്ടതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കിളി പോറും കേട്ടോ. കാരണം പഴയകാല സംഭവം കണ്ടു കഴിഞ്ഞാലേ നോർത്തോണം ഒരു 18-ാം നൂറ്റാണ്ട് നമ്മൾ ടെലിസ്കോപ്പ് കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ളൊരു
ഇവനെന്താ ഓട്ടോറിക്ഷ?
ഇതാണ്.
16, 16, 17, 1696-ലാണ് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ഇതെന്താ സംഭവം എന്നൊക്കെ എങ്ങനെ ഞാൻ വിവരിച്ച് തരട്ടോ.
ഒരു 1724 ആയപ്പോഴേക്ക് ഇത് പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്, സൂര്യനും ചന്ദ്രൻ്റെയും ഒരു ഇതാണിത് വരുന്നത്.
ഞാനതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇടയ്ക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്ലൂ പ്രിൻറ്റ് മൊത്തം പഴയ ഒരു ബ്ലൂ പ്രിൻറ്റും പുതിയ ബ്ലൂ പ്രിൻ്റൊക്കെ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്.
ഗ്രഹങ്ങളുടെ ഒരു സംഭവം, അതാണ് സംഭവങ്ങൾ. എനിക്ക് തോന്നുന്നു I think ഇത് സൂര്യനാ തോന്നുന്നു.
അതേപോലെ ഓരോ യന്ത്രങ്ങളുടെയും
ടൈമിങ് ക്ലോക്ക് അല്ലേ,
എന്താ പറയുക, ഇത് രാമയന്ത്രം കേട്ടോ, the great രാമയന്ത്രം.
ക്ലോക്കാണ് സംഭവം ഇത്.
ശരിക്കും ഒരു ക്ലോക്കാണ്, നമ്മുടെ സൂര്യൻ്റെ വെളിച്ചം വെച്ചുണ്ടാക്കുന്ന ഒരു ക്ലോക്കാണിത്.
ഇത് ക്ലോക്കാണ്.
മറ്റത് നമ്മുടെ ഗ്രഹങ്ങളുടെയും സൂര്യനൊക്കെ എന്താ പറയുക കാലണ്ടറില്ലേ ആ സംഭവം.
ഇത് ശരിക്കും ഹെമിസ്ഫിയർ അല്ലേ?
പിന്നെ ഗ്രഹങ്ങളുടെ മൂവ്മെൻറ്റ്സ് കണ്ടുപിടിക്കാനൊക്കെ, ഗ്രഹങ്ങളുടെ നക്ഷത്രത്തെ മൂവ്മെൻറ്റ്സ് കണ്ടുപിടിക്കാനുള്ള സംഭവം അതാണ് ആ കണ്ടത്. ഏത് സ്മാർട്ട് യന്ത്രം. ഇത് രാമയന്ത്രം. രണ്ടെണ്ണമുണ്ട്, ഒന്ന് ഇതും ഒന്ന് ബാക്കിൽ കാണുന്നതും.
ഹലോ ഹലോ, കിട്ടുന്നുണ്ടോ? ഇത് വിക്കിപീഡിയ പറയുന്നത് വെച്ചാൽ 1723-ലാണ് ഇതുണ്ടാക്കിയത്, ജയ്പൂർ മഹാരാജാവ് ഉണ്ടാക്കിയത്. ഇത് ജ്യോതിശാസ്ത്രം, അതായത് ബഹിരാകാശ പരീക്ഷണത്തിനുള്ള, അതായത് ഗ്രഹങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ ഇതൊക്കെ പരീക്ഷിക്കാനുള്ള ഒരു തന്നെയാണ് ഇതിന്. ഒന്നത് പിന്നെ അത് ഏറ്റവും വലുത്. അങ്ങനെ ഓരോ ഒരു മൂന്നാല് യന്ത്രങ്ങളുണ്ട് ഇവിടെ, ഓരോ സെപ്പറേറ്റ് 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 ഉള്ളതാണ്. അപ്പൊ അതൊക്കെ അതൊക്കെ കാണിക്കണം. ഓരോന്നും ഓരോന്ന് രീതിയിൽ രീതി എടുക്കണം നമുക്ക്. പിന്നെ വോയിസ് ഇല്ലല്ലേ. പിന്നുള്ളത് ഇതിന്റെ ഇത് ഏകദേശം ഒരു ക്ലോക്ക്, സമയത്തിന്റെ ക്ലോക്ക് മാതിരി ഇത് കാണുന്നത്. ഇത് റാം യന്ത്രയാണ് ഈ കാണുന്നത് കേട്ടോ. ഏകദേശം ഒരു 7.51 മീറ്ററാണ് ഹൈറ്റ് ഈ ഉള്ളത്തെ സാധനത്തിന്. ഉള്ളത്തെ സാധനത്തിന് അത്ര ഹൈറ്റ് വരുന്നത്. ഏകദേശം 16.65 മീറ്ററാണ് ഇതിന്റെ വിസ്തീർണം മൊത്തം വരുന്നത്. പിന്നെ അത് നമുക്ക് പോയി നോക്കാം. അതിന് മുമ്പ്
അപ്പം ഇതാണ് കേട്ടോ രാമയന്ത്രത്തിൻ്റെ, സോറി, സ്മാർട്ട് യന്ത്രത്തിൻ്റെ ഉൾഭാഗം. ഉള്ളിലോട്ട് കയറി ആ സാധനത്തൂടെ മുകളിലോട്ട് കയറി എന്തൊക്കെ നോക്കാണ്ട്. സംഭവം എന്താ നമുക്കറിയില്ല. എന്തായാലും അത് ഉണ്ടാക്കിയ ആൾ തല നല്ല സെറ്റപ്പ് തരാം കേട്ടോ. ഞാനിത് വിശദീകരിക്കുന്നുണ്ടെങ്കിലും സംഭവം എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. കയ്യിൽ ഫോൺ നോക്കി ഇങ്ങനെ പറയാന്നല്ലാതെ.
മൊത്തം നമ്മള് ഇവിടെ കയറിട്ടോ, അങ്ങനെ കയറിയിട്ട് അവിടെ ചിഹ്നമൊക്കെ ഉണ്ട്. ഞാൻ ഇറങ്ങാൻ നിൽക്കാണ്. മൊത്തം കയറി. സംഭവം നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ ഇതാണ് കേട്ടോ ജന്തർ മന്ദറിന്റെ ഒരു എന്താ പറയുക ഒരു ബ്ലൂ പ്രിൻറ്റ്. ഇത് നമ്മളെ സ്മാർട്ട് യന്ത്രത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റാണ്. പിന്നെ ഇതെങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ഇത്, അതിന്റെ ഒരു സെറ്റപ്പ്.
അവിടെ ഇറങ്ങി വീണ്ടും വീണ്ടും പറ.
ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് നാളെ കാണാം.
കാണാം.